നമസ്കാരം. ഗസയിലെ israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകന് വൈകാരികമായി വിടചൊല്ലിയിരിക്കുകയാണ് ഇപ്പോൾ പിതാവ്. മകന്റെ മൃതദേഹം കെട്ടിപ്പിടിച്ച് ലോകത്തോട് സംസാരിക്കാൻ ആവശ്യപ്പെടുന്ന പിതാവിന്റെ ദൃശ്യങ്ങളാണ് നോവായി മാറുന്നത്. മകന്റെ കൈകളിൽ മൈക്ക് ചേർത്ത് വെച്ചാണ് എഴുന്നേൽക്കാനും സംസാരിക്കാനും പിതാവ് ആവശ്യപ്പെടുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഫലസ്തീൻ മാധ്യമ പ്രവർത്തകനായ മുഹമ്മദ് മൻസൂറിന്റെ പിതാവാണ് ദൃശ്യങ്ങളിലുള്ളതെന്ന് വ്യക്തമാണ്. എഴുന്നേൽക്കൂ, നീ ലോകത്തോട് സത്യങ്ങൾ വിളിച്ചു പറയൂ, ഈ മൈക്കുകൾ പിടിക്കൂ, നീ സംസാരിച്ചു കൊണ്ടേയിരിക്കൂ, ഞാനൊരു മാധ്യമ പ്രവർത്തകനായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണെന്ന് പറയുന്നു. എങ്കിൽ എനിക്ക് സംസാരിക്കാമായിരുന്നു, ഈ ലോകത്തോട് പറയാമായിരുന്നു, നിന്റെ ജോലി എനിക്ക് തുടരാമായിരുന്നു മകനെ എന്നാണ് ദൃശ്യങ്ങളിൽ മൻസൂറിന്റെ പിതാവ് പറയുന്ന വാക്കുകൾ. ഇന്നലെ നടത്തിയ ആക്രമണങ്ങളിൽ ഫലസ്തീൻ ടുഡേ മാധ്യമ പ്രവർത്തകൻ മുഹമ്മദ് മൻസൂറിനെ israel കൊലപ്പെടുത്തുകയായിരുന്നു. തെക്കൻ ഗസയിൽ ഖാൻ യൂനീസിൽ വെച്ചായിരുന്നു മൻസൂറിന് നേർക്കുള്ള ആക്രമണം നടന്നത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയായിരുന്നു israel സേന മൻസൂറിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തുന്നത് പറയാം. അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. al jazeera മാധ്യമ പ്രവർത്തകനായ ഹുസാം ഷബാത്തും ഇന്നലെ israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. വടക്കൻ ഗസയിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 2023 ഒക്ടോബർ മുതലുള്ള ഇസ്രായേലി ആക്രമണങ്ങളിൽ കുറഞ്ഞത് 208 മാധ്യമ പ്രവർത്തകരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഗസയിൽ ഗവൺമെന്റ് മീഡിയ ഓഫീസ് വ്യക്തമാക്കുന്നു. ഓസ്കാർ ജേതാവായ ഫലസ്തീൻ സംവിധായകൻ ഹംദാൻ ബിലാലിനെയും israel അധിനിവേശ സേന ഇന്നലെ മർദ്ദിക്കുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ലോകവ്യാപകമായ പ്രതിഷേധമുണ്ടായതിനെ തുടർന്ന് israel അധിനിവേശ സേന തന്നെ ഇന്നലെ അദ്ദേഹത്തെ വിട്ടയച്ചു. ഒരു സൈനിക താവളത്തിനുള്ളിൽ കൈകൾ ബന്ധിച്ചും മർദ്ദിച്ചും രാത്രി ചിലവഴിച്ച ശേഷം ഹംദാൻ ബലാൽ ഇപ്പോൾ സ്വതന്ത്രനായി കുടുംബത്തോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുകയാണ്. സിനിമയുടെ ഇസ്രായേലി സഹസംവിധായകൻ യുവാൽ എബ്രാം എക്സിൽ പങ്കുവച്ചൊരു പോസ്റ്റിൽ എഴുതി. ബലാലിന്റെ ഒരു ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചുകൊണ്ട് സഹസംവിധായകൻ ബേസിൽ അദ്ര എഴുതിയ വാക്കുകളാണിത്. ബേസിൽ അദ്ര എഴുതിയ വാക്കുകളിൽ തന്നെ ഹംദാൻ മോചിതനായി എന്നും ഇപ്പോൾ ഹൈബ്രോണിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും പറയുന്നു. സൈനികരും കുടിയേറ്റക്കാരും ചേർന്ന് ശരീരമാസകലം അദ്ദേഹത്തെ മർദ്ദിച്ചു. ഇന്നലെ രാത്രി സൈനിക താവളത്തിലുടനീളം സൈനികർ അദ്ദേഹത്തെ കണ്ണുകെട്ടിയും കൈകൾ വിലങ്ങുവെച്ചും ഉപേക്ഷിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ സൂസിയ ഗ്രാമത്തിൽ തന്നെ വീട്ടിൽ നിന്ന് കുടിയേറ്റക്കാരെ ആക്രമിച്ചതിനെ തുടർന്ന് ബലാലിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കുടിയേറ്റക്കാർ അദ്ദേഹത്തെ മർദ്ദിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ നശിപ്പിക്കുകയും കാറിന്റെ ചില്ലുകൾ തകർക്കുകയും ടയറുകൾ വെട്ടിമാറ്റുകയും ചെയ്തു. കണ്ണുകെട്ടിയാണ് ബലാലിനെ സൈന്യം കൊണ്ടുപോയതെന്ന് സ്ഥലത്തുണ്ടായിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞു. സൈന്യത്തിനൊപ്പവും ജൂത കുടിയേറ്റക്കാർ ഉണ്ടായിരുന്നുവെന്നും ഓസ്കർ അടക്കം നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയ നോ അതർ ലാൻഡ് ലോകമെമ്പാടും ചർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ നോ അതർ ലാൻഡിനെ കുറിച്ചുള്ള ചർച്ചകളും ചിത്രത്തിന് ഓസ്കാർ പുരസ്കാരം നൽകിയതിന് രൂക്ഷമായ ഭാഷയിലാണ് israel സർക്കാർ വിമർശിച്ചത്.